ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇരുപത്തി മൂന്നിനം വിദേശ ഇനം ബ്രീഡ് ഡോഗുകൾ, അതായത് നമ്മുടെ pitbull, rotveeler, അത് അതുപോലെയുള്ള ഭയങ്കര അപകടകാരികളായ നായകളുണ്ടല്ലോ, അവയൊക്കെ നിരോധിച്ചുകൊണ്ട് ഉള്ള നിയമം, അവയുടെ ബ്രീഡിങ്ങൊക്കെ നിർത്തലാക്കുന്നു എന്നൊക്കെ ഉള്ള ചെറിയ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഒരുവിധം പറഞ്ഞു നോക്കിയാൽ നല്ലതാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഓരോ വീടുകളിലും നാടൻ നായ്ക്കളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അവയെല്ലാം നമ്മൾ തെരുവിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ പുതിയ വിദേശ ഇനം ബ്രീഡുകളെയൊക്കെ കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങി. അതോടെ നമ്മുടെ നാടൻ നായ്ക്കൾ കഷ്ടകാലത്തിലായി. അവർ തെരുവ് നായ്ക്കളെന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇനി പതിയെ പതിയെ അതിനൊരു മാറ്റമൊക്കെ ഉണ്ടാവട്ടെ. വിദേശ ഇന നായ്ക്കളെ വളർത്തണമെന്നല്ല, അതിൻ്റെ കൂടെ നമ്മുടെ നാടൻ നായ്ക്കൾക്കും ഒരു പരിഗണനയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ ഈ തെരുവ് നായ വിഷയത്തിലൊക്കെ ഒരു പരിഹാരമാവും. നമ്മളുടെ ചുറ്റുപാടും ഉള്ള ഓരോ മനുഷ്യരും അവയെ ആട്ടിപ്പായിക്കാതെ ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്താൽ അതാരെയും ഉപദ്രവിക്കുകയില്ല. ശത്രുക്കൾ പോലും ഇഷ്ടമില്ലെങ്കിൽ കൂടെ ഇഷ്ടമില്ലെങ്കിൽ കൂടെ പിന്നെ അതിനെ ആട്ടിപ്പായിക്കാതെ വീട്ടിൽ ബാക്കി വരുന്ന ഭക്ഷണം, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്, ബാക്കി വരുന്ന ഭക്ഷണമെല്ലാം അത് രാവിലെ തൊട്ട് രാത്രി വരെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കി ഒരു ചെറിയ ബക്കറ്റുകളിലാക്കി ഞാൻ സൂക്ഷിച്ച് വയ്ക്കും. സൂക്ഷിച്ച് വെച്ചിട്ട് അതിനെ കൊണ്ടുപോയി ഒരു പാത്രത്തിൽ തട്ടി വയ്ക്കും. നമ്മളത് വേസ്റ്റ് ചവറുകുട്ടയിൽ കളഞ്ഞ ചവറുകുട്ടയിൽ കളഞ്ഞതായി മറ്റ് ജീവികൾക്ക് ഉപകാരമാവുമല്ലോ. അപ്പോൾ എത്ര അധികം ഒരല്പം ഇത്ര ഒരംശം പോലും കളയാതെ ഞാനെല്ലാം നീക്കി സൂക്ഷിച്ച് വെച്ച് ഒരു ബക്കറ്റിലാക്കി സൂക്ഷിച്ച് വയ്ക്കും. എന്നിട്ട് സമയം പോലെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിൽ തട്ടി വയ്ക്കും. അപ്പോൾ ഓരോ ഡോഗിയും വന്നിട്ട് അല്പം അതിന് കുറേശ്ശെ എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കാൻ ആവശ്യമായിട്ടുള്ള വിധത്തിൽ ഒരല്പം കഴിച്ച് വെള്ളവും കുടിച്ചിട്ട് അങ്ങ് പോകും. അത് എന്നെ കാണുമ്പോൾ ഒരിക്കലും എന്നെ കടിച്ചു കീറാനോ ഒന്നും വരത്തില്ല, ഉപദ്രവിക്കുകയില്ല, വാലാട്ടി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഓരോ മനുഷ്യനും വലുതായിട്ടങ്ങ് സ്നേഹിച്ചില്ലെങ്കിലും ഒരല്പ സ്നേഹം നമ്മുടെ നാടൻ നായ്ക്കൾക്ക് കൊടുത്തുകൂടെ? അങ്ങനെ തെരുവ് നായ എന്ന് പറഞ്ഞ് ഒരു പേരിൽ അതെന്തോന്ന് അങ്ങനെയൊന്നുമില്ല. ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങളെ കുട്ടിക്കാലത്ത് ഒരുപാട് നായ്ക്കളുണ്ടായിരുന്നു. ജിമ്മി, ടോമി, അങ്ങനെ പല പേരുകളിലും ഡോഗീസുകളുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അവരൊക്കെ ചത്ത് മണ്ണടിഞ്ഞിട്ട് വളരെ കാലങ്ങളായി, എന്നിട്ടും ഒന്നും മറന്നു പോകുന്നില്ല അവരുടെ ആ സ്നേഹവും.
കരുതലുമൊക്കെ. ചിലരൊക്കെ പറയുന്നതൊക്കെ കേട്ടു, ആട് വളർത്തിയതും കോഴി വളർത്തിയതും എല്ലാം തെരുവ് നായയുടെ ശല്യം കൊണ്ട് നിർത്തി പോകേണ്ടി വന്നു. അതിനെ തെരുവ് നായയായിട്ട് കണ്ടതുകൊണ്ടല്ലേ നിർത്തി പോകേണ്ടി വന്നത്. അതിനെ കൂടെ സംരക്ഷിച്ച് ഒരു ആട് കോഴിയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ നായ്ക്കളെ വീട്ടിൽ വളർത്തിയിരുന്നെങ്കിൽ ഏതെങ്കിലും കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നോ അല്ല കുരങ്ങന്മാരുടെ ശല്യത്തിൽ നിന്നോ എന്തിൽ നിന്നോ സംരക്ഷിക്കാൻ അവർ നമ്മുടെ കൂടെ നിൽക്കുമല്ലോ. അതൊന്നും ചെയ്യില്ല. എപ്പോഴും ശത്രുവിനെ പോലെയാണ് അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് അതിൽ നിന്നും ചിലപ്പോൾ നമ്മൾ ഉപദ്രവം ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ എന്തായാലും വിദേശ ഇനം ബ്രീഡുകൾ നിരോധിക്കുന്നത് മൂലം നമ്മുടെ നാടൻ നായ്ക്കൾക്ക് വീണ്ടും വീടുകളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെറിയൊരു നമ്മുടെ ഞാൻ ഡോഗിക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്ലിപ്പ് ചേർത്തിട്ടുണ്ട്, കാണുക. ലൈക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കാണുക. ഓക്കെ
ഫ്രണ്ട്സ്, നമ്മുടെ നാടൻ നായ നമ്മൾ ഭക്ഷണം ഒരു പ്രാവശ്യം കൊടുത്താൽ ഭയങ്കര സ്നേഹമുള്ളതാണ്. അതുകൊണ്ട് എനിക്കത് വല്ലാത്ത ഇഷ്ടമാണ്. ഞങ്ങൾ വീട്ടിൽ ഒരുപാട് നായകളെ വളർത്തിയിട്ടുണ്ട്. ഇന്നും അവരെക്കുറിച്ച് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കും. ഇതിപ്പോൾ കണ്ടോ, ഒരു നായ കഴിക്കുകയാണ്. അതിൻ്റെ ആവശ്യത്തിന് കഴിച്ച ശേഷം അതത് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആൾ വെയിറ്റ് ചെയ്യുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇനി മറ്റേ ആൾ പോയി കഴിച്ച് പോവും. വലിയ ഒരുപാട് ഫുഡൊന്നും കൊടുക്കാനൊന്നുമില്ല, ചെറിയ രീതിയിൽ ബാക്കി വരണ ഭക്ഷണങ്ങളാണ് കൊടുക്കുന്നത്. ഉള്ളതുകൊണ്ട് അവർ തൃപ്തരാണ്. എന്താണ്ട് അടുത്ത ആൾ എഴുന്നേറ്റ് ഇനി അവനോ അവളോ ആണ്. അത്ര കൃത്യമായിട്ടൊന്നും ഞാൻ ഇവരെ നോക്കാറില്ല. ഭക്ഷണം കൊണ്ടുവച്ചു കൊടുക്കും, വെള്ളവും വച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. എനിക്ക് നല്ല ഇഷ്ടം. നായ നിരോധനമൊക്കെ വന്നത് കുറച്ച് നല്ലത് തന്നെ. ഒത്തിരി പേര് അതുകൊണ്ട് ജീവിക്കണവരുണ്ട്, അവർക്കൊക്കെ അത് വിഷമമാകും. എന്ത് ചെയ്യാൻ, ഗവൺമെൻറ് ഓരോ സമയങ്ങളിൽ ഓരോ നിയമങ്ങൾ കൊണ്ടുവരും. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ കുറേയധികം സങ്കടപ്പെടും, പിന്നെ നമ്മൾ അതുമായിട്ടങ്ങ് അഡ്ജസ്റ്റ് ആവും, അത്രേ ഉള്ളൂ. അത് വിദേശ ഇനം നായകളൊന്നും നമ്മളെ നാട്ടിലോട്ട് വരാതിരുന്നെങ്കിൽ ഇവരൊന്നും തെരുവ് നായെന്ന് അറിയപ്പെടില്ലായിരുന്നു. ഇവർക്കൊക്കെ ഓരോ വീടുകളുണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ പല സ്ഥലങ്ങളിലും ഭക്ഷണം കിട്ടാതെ പേപ്പറും വേസ്റ്റും ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. എന്നെപ്പോലെ ഏതെങ്കിലും നായ സ്നേഹികളുണ്ടെങ്കിൽ ചിലപ്പം അവർക്കൊക്കെ ഇച്ചിരി ഭക്ഷണം കഴിച്ച് ജീവിക്കാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ കിട്ടിയാൽ കിട്ടി, ഇല്ലേലില്ല. ഒരുപാട് നായ്ക്കളുണ്ടാവില്ല, ആരാണോ അപ്പോഴുള്ളത് അവർക്ക് കിട്ടും.